നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് അതിൻ്റെ അവസാനത്തോട് അടുക്കുകയാണ്. ആർ പി, ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഈ വർഷം കടന്നു പോകാനുള്ളത്.
അതെ അതെ
ഒരു മുൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഈ അവസരത്തിൽ കഴിഞ്ഞ വർഷത്തെ വിലയിരുത്തുമ്പോൾ നമുക്ക് താങ്കളോട് ചോദിക്കാനുള്ളത് സുരക്ഷാ കാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ്. കഴിഞ്ഞ ഒരു വർഷം ഭാരതം നേരിട്ട സുരക്ഷാ വെല്ലുവിളികൾ എന്തൊക്കെയായിരുന്നു എന്ന് പരിഗണിച്ചാൽ എന്തൊക്കെയായിരിക്കും ഒറ്റ നോട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയും?
ഭാരതം നേരിട്ട വെല്ലുവിളികൾക്ക് പല മാനങ്ങളുണ്ട്. സ്ഥിരമായി നമ്മൾ നേരിടുന്ന വെല്ലുവിളികൾ നമുക്കറിയാം. നമ്മുടെ അതിർത്തികളിൽ നമ്മൾ നേരിടുന്ന വെല്ലുവിളികളാണ്. അത് ചൈനയുണ്ട് ഒരു വശത്ത്, മറുവശത്ത് പാകിസ്ഥാനുണ്ട്. ഈ രണ്ട് വെല്ലുവിളികളിലും ഒരു കുറവും ഉണ്ടാകാത്ത വർഷമായിരുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തിനാല്. എന്ന് മാത്രമല്ല, ചൈനയുടെ ചില നടപടികൾ നമ്മൾക്ക് ഒരു പക്ഷേ ഇപ്പോൾ ചൈന പിന്നോട്ട് പോയിട്ടുണ്ട്, അതിർത്തികളിൽ ഒരു വലിയ സമാധാനം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് ചൈന അടങ്ങിയിരിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ലേ ഞാൻ. അതുകൊണ്ട് ചൈനയുടെ ഭീഷണി കുറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പല ആൾക്കാരും പറയുന്നുണ്ട് ഇപ്പോൾ ചൈന ഭാരതവുമായി അത്തരത്തിലുള്ള ഒരു വലിയ കോൺഫ്രണ്ടേഷന് പോവില്ല എന്ന്. പക്ഷേ അടുത്ത ഒരു പത്ത് വർഷത്തിനുള്ളിൽ ചൈനയ്ക്ക് ആക്രമണ പദ്ധതി ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ചൈനയുടെ നീക്കങ്ങൾ അങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്, എപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ചൈനയുടെ ആ ഒരു അഗ്രസീവായിട്ടുള്ള ഒരു മൂഡ് അല്ലെങ്കിൽ ആ ഒരു രീതിക്ക് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. പക്ഷേ കഴിഞ്ഞ വർഷം അതിർത്തികളിൽ, അതിർത്തിയല്ല, അത് യഥാർത്ഥത്തിൽ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളാണ്. ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിൽ അവർ പിന്നോട്ട് പോകുന്ന പഴയ സ്ഥാനങ്ങളിലേക്ക്, അതുകൊണ്ട് സംഘർഷത്തിന് അവിടെ അയവ് വന്നത് കഴിഞ്ഞ വർഷത്തെ ഒരു വലിയ നേട്ടമാണ്. മറുവശത്ത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം, പാകിസ്ഥാൻ ഇപ്പോൾ ഞാൻ പല പരിപാടിയിലും പറഞ്ഞിട്ടുള്ളതുപോലെ ലോകത്തിൻ്റെ മുമ്പിൽ പിച്ചച്ചട്ടിയുമായിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ്. എക്സ്പേർട്ട് മിലിറ്ററി എക്സ്പേർട്സ് ഒക്കെ പറയുന്നതനുസരിച്ച് ഇൻഡോ പാകിസ്ഥാൻ യുദ്ധമുണ്ടായാൽ ഇന്നത്തെ അവസ്ഥയിൽ ഒരു എട്ട് ദിവസം അല്ലെങ്കിൽ ഒമ്പത് ദിവസം അത്രയും മാത്രമേ പാകിസ്ഥാന് ഭാരതത്തോടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ ഒരു ഡയറക്റ്റ് യുദ്ധത്തിൽ. പക്ഷേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടും ചൈനയുടെ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ ജെറ്റ്സ് മേടിക്കാൻ വേണ്ടി, അതും ഒന്നും രണ്ടുമല്ല നാൽപ്പതെണ്ണം മേടിക്കാൻ വേണ്ടി അവർ കരാർ ഒപ്പിടുകയാണ്. അതും ഈ വർഷം നമ്മൾ കണ്ട ഒരു പ്രധാന സവിശേഷതയാണ്. പക്ഷെ മറുവശത്ത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വളരെ ദുർബലമായ ഒരു സാമ്പത്തിക രാഷ്ട്രീയ വ്യവസ്ഥിതിയുണ്ട്. അപ്പോൾ ഇതിനെല്ലാം മാറ്റം വരാൻ പോകുന്നത് ഡൊണാൾഡ് ട്രംപ് ജനുവരിയിൽ അധികാരത്തോട് വരുന്നതോടുകൂടി ഇങ്ങനെ കുറേ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാകും. അപ്പോൾ അത് ഒരു വശത്ത് നിൽക്കുമ്പോൾ മറുവശത്ത് നമ്മളുടെ ഈ വർഷത്തെ ഏറ്റവും വലിയ നേട്ടമായിട്ട് ഞാൻ കാണുന്നത് അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ബന്ധമാണ്. അതിൽ വിശ്വസിക്കേണ്ടത് അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്നത് അതൊരു മിലിറ്ററി വിക്ടറി അല്ല, ഡിപ്ലോമാറ്റിക് വിക്ടറി എന്ന് പോലും അതിനെ പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് നമ്മുടെ ഇന്റലിജൻസ് ഏജൻസി ആയിട്ടുള്ള ആർ ആൻഡ് ഡബ്ല്യുവിൻ്റെ ഒരു വ്യക്തമായ വിജയമാണ്. കാരണം അഫ്ഗാനിസ്ഥാനിലെ ആർ ആൻഡ് ഡബ്ല്യുവിൻ്റെ പ്രസൻസ് എപ്പോഴും പാകിസ്ഥാന് വലിയ തലവേദന ഉണ്ടാക്കിയിട്ടുണ്ട്. പാകിസ്ഥാൻ വിചാരിച്ചത് അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ വരുന്നതോടുകൂടി ഇന്ത്യക്കാരെ എല്ലാം അടിച്ച് പുറത്ത് കളയും, ഇന്ത്യക്കാരവിടെ ഇഷ്ടം പോലെ ഡെവലപ്മെന്റ് പ്രോജക്റ്റിലുണ്ടായിരുന്നു, ഇവരെ എല്ലാം അടിച്ച് പുറത്ത് കളയും, ഇനി ഇവിടെ എല്ലാം ഞങ്ങൾക്ക് കയറി മേയാം, ഞങ്ങളുടെ ഒരു കോളനിയായിട്ട്, പാകിസ്ഥാൻ്റെ ഒരു കോളനിയായിട്ട് അഫ്ഗാനിസ്ഥാൻ മാറിക്കഴിഞ്ഞു. ഇനി താലിബാനൊക്കെ ഞങ്ങൾ പറയുന്നത് കേൾക്കും, കാരണം ഇവരെ I S ഐയുടെ കയ്യിൽ നിന്ന് ഒത്തിരി ഇത് സ്വീകരിച്ചിട്ടുള്ളവരാണ്, അവർക്ക് അഭയം കൊടുത്തിട്ടുണ്ട് പാകിസ്ഥാനിൽ. പക്ഷെ സ്ഥിതി അതൊന്നുമല്ല. അഫ്ഗാനിസ്ഥാന് ചരിത്രപരമായി ഭാരതത്തോടൊരു ഇഷ്ടമുണ്ട്. അതിനെ ഒരു അർത്ഥത്തിൽ യൂസ് ചെയ്തുകൊണ്ട്, യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് നല്ലൊരു ബന്ധം അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവുമായിട്ട് നമുക്കുണ്ടായിട്ടുണ്ട്. ഒരു വർക്കബിൾ ആയിട്ടുള്ള ഒരു ബന്ധമുണ്ടായിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പം നമ്മുടെ ഈ ഭീഷണികളുടെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ റോയുടെ ഒരു മറ്റൊരു വലിയ വിജയം ഈ വർഷം ഉണ്ടായതിലേക്ക് ഞാൻ വരാം. അത് വേറൊന്നുമല്ല, നമ്മളുടെ ഭീഷണി എന്ന് പറയുമ്പോൾ ബംഗ്ലാദേശിലും ശ്രീലങ്കയിലും ഉണ്ടായ ഭരണമാറ്റമാണ്. അതിനെ ഭീഷണി എന്ന് നമുക്ക് വിളിക്കാൻ പറ്റില്ല, പക്ഷേ ഒരു വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. മാൽഡീവ്സിനെ സംബന്ധിച്ചിടത്തോളം മാൽഡീവ്സ് ഭാരതത്തോടുള്ള ഒരു ശത്രുതാ മനോഭാവത്തിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട് ഈ കഴിഞ്ഞ ഒരു വർഷം.
അതെ
ശ്രീലങ്ക നമ്മൾ ഭയപ്പെട്ടതുപോലെ കാര്യമായ ഒരു കോൺഫ്രണ്ടേഷൻ ആറ്റിറ്റ്യൂഡ് ഇല്ല ഭാരതത്തോടെ.
അതെ
ഇടതുപക്ഷമാണ് അധികാരത്തിൽ വന്നത്, അതും ജനതാ വിമുക്തി പെരുമണയുടെ ഒരു പശ്ചാത്തലമുള്ള ഒരു ഭരണ സംവിധാനം. പക്ഷേ നമുക്ക് അങ്ങനെ ഒരു വലിയ ഭീഷണി നമുക്കതിനകത്തൊന്നും വന്നിട്ടില്ല. നമ്മുടെ ഈ പറയുന്ന ഈ പ്രദേശത്തെല്ലാം ഉള്ള നമ്മളുടെ ഭീഷണി എന്താന്ന് വെച്ചാൽ, നമ്മൾ പുറമോട്ട് പോയാൽ അവിടെ എല്ലാം ഗ്യാപ്പിലേക്ക് കയറുന്നത് ചൈനയാണ്.
ചൈനയാണ്.
ഇതിനെ പ്രതിരോധിക്കുകയാണ് നമ്മളുടെ ഏറ്റവും പ്രധാന വിജയം. അത് നമുക്ക് ഈ മേഖലയിലെല്ലാം സാധിച്ചിട്ടുണ്ട്. പക്ഷെ അപ്രതീക്ഷിതമായിട്ടുണ്ടായ ഒരു വലിയ നീക്കം ബംഗ്ലാദേശാണ്. ആ ബംഗ്ലാദേശിൽ അതൊരു വലിയ പ്രശ്നമാണ്, അത് പരിഹരിക്കപ്പെടേണ്ട പ്രശ്നമാണ്. എനിക്ക് തോന്നുന്നത് കുമാർ കൂടുതൽ ആ വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്കത് സംസാരിച്ചു പോവാം.
അതെ, ഈ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ ഇപ്പോൾ ഒരു ഡയറക്റ്റ് ഫൈറ്റിന് അല്ലെങ്കിൽ വെടിനിർത്തൽ കരാർ ലംഘനത്തിലേക്കൊന്നും പോകാറില്ല. പക്ഷേ ഈ പറയുന്ന പോലെ പ്രോക്സി വാർ കുറച്ചുകൂടി കൂടുതൽ ശക്തമാക്കിയതായിട്ട് കാണുന്നു. പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കശ്മീരിൽ ഒട്ടനവധി ആക്രമണങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ
അപ്പോൾ കശ്മീരിൽ ഒരു ഭീഷണി വർദ്ധിക്കുകയാണോ?
ഭീഷണി വർദ്ധിക്കുക എന്ന് പറയാൻ പറ്റില്ല. കാരണം കശ്മീരിലെ ജനങ്ങൾക്ക്, സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ തീവ്രവാദത്തിനുള്ള പിന്തുണ വളരെ കുറഞ്ഞിട്ടുണ്ട്.
ഏഹ് പക്ഷേ പാകിസ്ഥാൻ അവരുടെ അവർ വെറുതെ ഇരിക്കുന്നില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം, I S ഐയെ സംബന്ധിച്ചിടത്തോളം, പാകിസ്ഥാൻ ആർമിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പിൻ്റെ ആധാരം തന്നെ ഈ ഇന്ത്യ വിരുദ്ധതയാണ്, ഇന്ത്യ വിരോധമാണ്. ഇന്ത്യയെ പാഠം പഠിപ്പിക്കുക, ഇന്ത്യക്കുള്ളിൽ ആക്രമണം ഉണ്ടാകുക എന്നൊക്കെ പറയുമ്പോൾ പാകിസ്ഥാനിനുള്ളിൽ ഇവരുടെ സാങ്കത്യം വർദ്ധിക്കുകയാണ്. അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട് ഇതിനകത്ത്. ഇപ്പൊ ഇന്ത്യക്കകത്ത് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ I S ഐയുടെ ആവശ്യം എന്താണ് എന്ന് അവിടുത്തെ നാട്ടുകാർ തന്നെ ചോദിക്കും. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ ഇങ്ങനെ ശത്രുവായിട്ട് നിർത്തിയിട്ടാണ്, ഒരു ശത്രുവിനോട് യുദ്ധം ചെയ്യുന്ന രീതി മാത്രമാണ് ഇവരുടെയൊക്കെ എക്സിസ്റ്റൻസ്.
അതെ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പ്രശ്നമില്ല. പക്ഷെ അവിടെ അതല്ല സ്ഥിതി. അതുകൊണ്ട് ആക്രമണങ്ങൾ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പഴയതുപോലെ തീവ്രവാദത്തിന് ഒരു വലിയ പിന്തുണ അവിടെ ലഭിക്കുന്നില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയതാണ് ഇവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ കശ്മീർ വാലിയിൽ മാത്രമല്ല ആക്രമണം നടത്തുന്നത്, താഴോട്ടുള്ള മറ്റു പ്രദേശങ്ങളിലൂടെ ഇവർ കയറുന്നുണ്ട്. ഹിറ്റ് ആൻഡ് റൺ ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയതുപോലെ വലിയ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള നാട്ടുകാരുടെ സഹായത്തോടു കൂടിയുള്ള പരിപാടിയല്ല, ഹിറ്റ് ആൻഡ് റൺ ആണ്. ശ്രദ്ധിച്ചാൽ അറിയാം, പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ടെററിസ്റ്റുകളാണ് ഈ ആക്രമണം നടത്തുന്ന കൂടുതൽ ആൾക്കാർ. അല്ലാതെ കശ്മീർ വാലി എന്നുള്ളവരുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാരുടെ ഇടയിൽ ഇതിനുള്ള ഒരു ഒരു പിന്തുണ കുറഞ്ഞിട്ടുണ്ട്. ഇത് തന്നെയാണ് ഖാലിസ്ഥാൻ വാദത്തിന്റെ പ്രശ്നവും. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യാവുന്നതിൻ്റെ മാക്സിമം അവർ ചെയ്യുന്നുണ്ട് ഖാലിസ്ഥാൻ തീവ്രവാദം എങ്ങനെയെങ്കിലും പാകിസ്ഥാൻ അത് വീണ്ടും ഒന്ന് പുനരുജ്ജീവിപ്പിക്കാൻ.
അതെ.
പക്ഷേ പഞ്ചാബിൽ നിന്ന് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് അതിന് യാതൊരു പിന്തുണയും ലഭിക്കുന്നില്ല. അപ്പം നിങ്ങൾ ചോദിക്കും, ഖാലിസ്ഥാൻ തീവ്രവാദം അമേരിക്കയിലുണ്ട്, കാനഡയിലുണ്ട്, മറ്റു പ്രദേശങ്ങളിലുണ്ട്. ശരിയാണ്. പക്ഷെ അവരൊക്കെ ഇവിടുന്ന് പോയിട്ട് അവിടെ ജനിച്ചു വളർന്ന ഖാലിസ്ഥാനെക്കുറിച്ച് കേട്ടറിഞ്ഞ്, പഴയ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിനെ കുറിച്ചുള്ള കഥകൾ അറിഞ്ഞ്, ദില്ലി കലാപത്തെക്കുറിച്ചുള്ള കഥകൾ കേട്ട് വളർന്ന കുട്ടികൾ ഇപ്പോൾ മുതിർന്ന ആൾക്കാരാണ്. അവരാണ് ഖാലിസ്ഥാൻ തീവ്രവാദത്തെ അവിടെ പരിപോഷിപ്പിക്കുന്നത്. അവർ കുറേ പൈസ ഇങ്ങോട്ടും അയച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ കണ്ടതാണ്, കർഷക സമരത്തിൻ്റെയൊക്കെ സമയത്ത് വന്നതാണ്. പക്ഷേ ഭാരതത്തിൽ ജീവിക്കുന്ന, ഇവിടെ പഞ്ചാബിൽ ജീവിക്കുന്ന ആൾക്കാർക്കറിയാം തീവ്രവാദം കൊണ്ട് എന്തുമാത്രം നഷ്ടമാണ് ആ സംസ്ഥാനത്തിനുണ്ടായെന്ന്.
അതെ.
ഇന്ത്യയിലെ ഏറ്റവും സമ്പന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ്.
അതെ.
അവർക്ക് അവരുടെ ബിസിനസ്സും അവരുടെ കൃഷിയും വളരെ പ്രധാനമാണ്. അപ്പം അതിനൊക്കെ വലിയ തടസ്സങ്ങളുണ്ടായി. ഇപ്പം സമാധാനമായിട്ട് കാര്യങ്ങൾ പോവുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇനി ഈ പരിപാടിക്കില്ല എന്നവർ ജനങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അത് നടക്കാത്തത്. പക്ഷെ പാകിസ്ഥാൻ നമുക്കൊരു നിരന്തരം ശല്യക്കാരനായ അയൽവക്കക്കാരനാണ്. അത് ഈ വർഷവും അങ്ങനെ തന്നെ തുടർന്നു. പിന്നെ വളരെ കൃത്യമായിട്ട് ഭാരതം മുന്നറിയിപ്പ് കൊടുക്കാന്ന് ഞാൻ കഴിഞ്ഞ ആർ പി തോട്ട്സിലും അത് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇന്റലിജൻസ് ഏജൻസികളൊക്കെ തമ്മിൽ കാണുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്ന ശത്രു രാജ്യത്തെ intelligence agency I S I ഉണ്ട്, ഇവരുടെ ചൈനയുടെ എം എസ് എസ് ഉണ്ട്. ഇവരൊന്നും തമ്മിൽ ബന്ധങ്ങളില്ല എന്നാണ്. ഇവരെല്ലാം തമ്മിൽ ആർ ആൻഡ് എ ഡബ്ല്യുമായിട്ടൊക്കെ ഇവരെ പല തലങ്ങളിൽ ബന്ധപ്പെടുന്നുണ്ട്. അപ്പം നമ്മൾ വളരെ വ്യക്തമായിട്ട് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്.
അതെ,
ഇനിയും ഇതുപോലെ മുംബൈ പോലെ ഒരു ആക്രമണം, അത് അജിത് ഡോവൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ. അത്തരം കാര്യങ്ങൾക്ക് ശ്രമിക്കരുത് എന്നുള്ളത് അവർക്ക് വളരെ വ്യക്തമായി മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനിയും വിവരദോഷം കാണിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ബാലാക്കോട്ട് ഉണ്ടാവാം, സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു പൂർണ്ണ തോതിലുള്ള യുദ്ധം പോലും ഉണ്ടാകാം. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല പാകിസ്ഥാൻ അതിന് ശ്രമിക്കുമെന്ന്. പക്ഷെ ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ ഇവർ നടത്തുന്നത് ഞങ്ങൾ ഇവിടെ ഉണ്ടേ എന്ന് സ്വന്തം ജനങ്ങളെ കൂടി ബോധ്യപ്പെടുത്താനാണ്.
അതായത് നന്നായി ചിട്ടപ്പെടുത്തിയ ഒരു തന്ത്രം പാകിസ്ഥാനും ചൈനയ്ക്കും ഇന്ത്യ ഒരുക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ മറുഭാഗത്ത് ബംഗ്ലാദേശിൻ്റെ ഒരു ഭരണമാറ്റവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഭീഷണി നേരിടുന്നത് ഈ പശ്ചിമ ബംഗാളും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമാണ്.
തീർച്ചയായിട്ടും ഈ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളാണ് പശ്ചിമ ബംഗാളിനെ കാട്ടി കൂടുതൽ. പശ്ചിമ ബംഗാളിലൊന്നും എന്ത് ചെയ്യാനാണ്? അത് ഈ പറയുന്ന പോലെ ഞങ്ങൾ ബംഗാൾ പിടിച്ചെടുക്കുമെന്നൊക്കെ പറയുന്ന കൊച്ചുകുട്ടികളെ ആനയെ നോക്കി പേടിപ്പിക്കുന്ന പോലാണ്. അതിനകത്തൊന്നും നമ്മൾ ഒരു അതൊന്നും ഒരു വിലക്കെടുക്കേണ്ട ആവശ്യം പോലുമില്ല. ഞങ്ങൾ ഇന്ന് ബംഗാൾ പിടിക്കും, നാളെ സിലിഗുരി പിടിക്കും എന്നൊക്കെ പറയുന്നത് വെറും തമാശയായിട്ട് എടുത്താൽ മതി. അവരും അത് കാണുന്ന എവിടുന്നാണ്? പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ആയുധങ്ങൾ ഇവിടെ വരും, ആ ന്യൂക്ലിയർ ആയുധങ്ങൾ ഉപയോഗിച്ച് ഞങ്ങൾ വെസ്റ്റ് ബംഗാളിനെ ആക്രമിക്കും, ഇന്ത്യയെ ആക്രമിക്കും. ഇതൊക്കെയാണ് സ്വപ്നം കാണുന്നത്. പാകിസ്ഥാൻ തന്നെ പിച്ചച്ചട്ടിയുമായിട്ട് നിൽക്കുകയാണ്, മനസ്സിലായില്ലേ? അതുകൊണ്ട് അതിനകത്തൊന്നും വലിയ അർത്ഥമില്ല. പക്ഷേ നോർത്ത് ഈസ്റ്റിൽ നടക്കുന്ന വിഷയങ്ങൾ അല്പം സീരിയസ് ആയ കാര്യങ്ങളാണ്. കാരണം അതിനൊരു അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ പിന്തുണയുണ്ട്. നോർത്ത് ഈസ്റ്റിലെ ചില ഭാഗങ്ങളും അതേപോലെ മ്യാൻമാറിലും ബംഗ്ലാദേശിലും ഉൾപ്പെടുന്ന ഒരു പ്രദേശം കൊണ്ട് സോ പീപ്പിളിന്റെ ഒരു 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 ക്രിസ്ത്യൻ രാജ്യം ഉണ്ടാക്കാനുള്ള ഒരു ഗൂഢാലോചന നടക്കുന്നു എന്നിപ്പോൾ വെളിച്ചത്ത് വന്നിട്ടുണ്ട്. അപ്പൊ എങ്ങനെയെങ്കിലും ഭാരതത്തെ ക്ഷീണിപ്പിക്കാൻ ഒരു പുതിയ യുദ്ധമുഖം തുറക്കാനുള്ള ഒരു ശ്രമമാവാം ഈ ഡീപ് സ്റ്റേറ്റ് നടത്തുന്നത്. ഇതെല്ലാം നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ശേഷമുള്ള അസുഖങ്ങളാണ്. കാരണം ആഗോളതലത്തിൽ ഭാരതത്തിന്റെ ഒരു പ്രാധാന്യം വർദ്ധിക്കുന്നു, ഭാരതത്തിലേക്ക് ഇൻവെസ്റ്റേഴ്സ് വരുന്നു, ഭാരതം മുന്നോട്ട് പോകുന്നു. അതായത് ഒരു ഒരു തേർഡ് വേൾഡ് കൺട്രി എന്ന് പറഞ്ഞ് തള്ളിയിരുന്ന ഒരു രാജ്യം ആഗോള ലീഡർഷിപ്പിലേക്ക് വരുന്നത് ഇവർക്ക് സഹിക്കുന്നില്ല. അപ്പൊ അതിനെതിരെയുള്ള ഒരു ശ്രമങ്ങളാണ് ഇതെല്ലാം നടക്കുന്നത്. ഇപ്പൊ ഈ നമ്മുടെ നോർത്ത് ഈസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം പണ്ട് മുതൽ തന്നെ നോർത്ത് ഈസ്റ്റിനൊരു സെസഷനിസ്റ്റ്, ഒരു വിഘടനവാദത്തിന്റെ ഒരു ചരിത്രമുണ്ട്. അവരുടെ ഓരോ സംസ്ഥാനങ്ങളിലും വിഘടനവാദ പ്രസ്ഥാനങ്ങളുണ്ട്. ആസാമായിരുന്നു ഏറ്റവും അവസാനം, അസമിലും വിഘടനവാദ പ്രസ്ഥാനം ഉണ്ടായി. അപ്പോൾ ഇതിനെയൊക്കെ ഉപയോഗിച്ചുള്ള ഒരു കൺസേർട്ടഡ് എഫേർട്ടാണ് നടക്കുന്നത്. പക്ഷെ നമ്മളും വെറുതെ ഇരിക്കുകയല്ല, നമുക്കും ഇത് വളരെ കൃത്യമായിട്ട് അറിയാം ഇങ്ങനെയൊക്കെ നടക്കാൻ സാധ്യതയുണ്ടെന്ന്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനെല്ലാം ഒരു വലിയ മാറ്റം വരുന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ നോക്കേണ്ടത് ജനുവരിയിൽ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി തിരികെ വരുന്നതോടുകൂടിയാണ്. അദ്ദേഹം ഇത്തരം കാര്യങ്ങളിൽ എന്ത് നിലപാടാണ് എടുക്കുന്നത് എന്നുള്ളത്, അത് പാകിസ്ഥാന്റെ കാര്യത്തിലായാലും ബംഗ്ലാദേശിന്റെ കാര്യത്തിലായാലും ഈ പറയുന്ന വിഘടനവാദത്തിന്റെ കാര്യത്തിലായാലും ഡീപ് സ്റ്റേറ്റിന്റെ കാര്യത്തിലായാലും, ഡീപ് സ്റ്റേറ്റ് ഉണ്ട് എന്നും ആ ഡീപ് സ്റ്റേറ്റിനെ ഞാൻ തകർക്കുമെന്നും പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയ നേതാവാണ് ഡൊണാൾഡ് ട്രംപ്.
അതെ.
അപ്പോൾ അങ്ങനെ ഒന്ന് സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന്റെ ഇമ്പാക്റ്റ് ഈ പറയുന്ന ലോകത്ത് എവിടൊക്കെ ഇവർ വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്താൻ ശ്രമിക്കുന്നു അവിടെ എല്ലാം ഉണ്ടാകും. അപ്പം അതാണ് അതിനകത്തെ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം.
ഈ ഡീപ് സ്റ്റേറ്റിനെതിരെ ഒരു നിലപാട് ട്രംപ് സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും അമേരിക്കൻ ഇക്കോണമിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കടുത്ത നിലപാട് സ്വീകരിക്കുകയാണ്. ഇപ്പം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ ചുമ ചുമത്തുന്ന നികുതി, ഇതിലെല്ലാം അദ്ദേഹം ഇന്ത്യക്കെതിരായി പറഞ്ഞിട്ടുണ്ട്. നൂറ് ശതമാനം നികുതി ഏർപ്പെടുത്തും എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വ്യാപാര രംഗത്ത് ഏതെങ്കിലും രീതിയിലുള്ള മത്സരം ഉണ്ടായാൽ അദ്ദേഹം ഈ ഡീപ് സ്റ്റേറ്റിനെ വീണ്ടും ഒരു പിന്തുണയ്ക്കുന്ന സ്വഭാവം ഉണ്ടാകുമോ? ആ രീതിയിലേക്ക് വരും?
അതിനുള്ള സാധ്യത എനിക്ക് തോന്നുന്നില്ല. ശ്രീ അൾട്ടിമേറ്റ്ലി ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന ആള് അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കുന്ന ആളൊന്നുമല്ല.
അതെ.
അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യരുത്. ഇത് ഞാൻ നേരത്തെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപ് വരുന്നതോടുകൂടി അമേരിക്കയുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നൊക്കെ കരുതുന്നത് വെറും മൗഢ്യമാണ്. പുള്ളി ഉഗ്രൻ നെഗോഷിയേറ്റർ ആണെന്നേ, നന്നായിട്ട്. അതായത് അൾട്ടിമേറ്റ്ലി പുള്ളി ഒരു ദേശീയവാദിയാണ്. സ്വന്തം രാജ്യത്തിന്റെ ഗുണത്തിനു വേണ്ടി, സ്വന്തം രാഷ്ട്രീയത്തിന്റെ ഗുണത്തിനു വേണ്ടി അദ്ദേഹം എന്തും ചെയ്യും. ഇപ്പൊ അമേരിക്കയിൽ കുമാർ ശ്രദ്ധിച്ചോന്ന് അറിഞ്ഞൂടാ, അമേരിക്കയിൽ ഒരു വലിയ വിവാദം നടക്കുകയാണ്. ശ്രീറാം കൃഷ്ണൻ എന്ന് പറയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അഡ്വൈസറായിട്ട് ഡൊണാൾഡ് ട്രംപ് നോമിനേറ്റ് ചെയ്ത ആള്, അദ്ദേഹത്തിനെതിരെ അവിടുത്തെ വെള്ളക്കാരുടെ ഒരു സംഘടനയും വെള്ളക്കാരുടെ ഒരു കൂട്ടായ്മയും വലിയ തോതിൽ, അതായത് ഹിന്ദുക്കളും വെള്ളക്കാരും അല്ലാത്ത ഒരു വംശീയമായ ആക്രമണമാണ് അദ്ദേഹത്തിനെതിരെ നടക്കുന്നത്, അദ്ദേഹത്തെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിനെതിരെ.
അതെ.
അത് വലിയ തോതിൽ ട്രംപിന് ബുദ്ധിമുട്ടാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അദ്ദേഹം ശ്രീറാം കൃഷ്ണനെ കളയും.
അതെ.
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു വിഷയമല്ല. അത് ശ്രീറാം കൃഷ്ണന്റെ കാര്യത്തിൽ മാത്രമല്ല, എലോൺ മസ്ക് പോലും കുടിയേറ്റക്കാരനാണ്, വിവേക് രാമസ്വാമി കുടിയേറ്റക്കാരനാണ്.
അതെ.
അപ്പൊ ഇവരെയൊക്കെ തള്ളാനും പുള്ളിക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല. കാരണം പുള്ളി അൾട്ടിമേറ്റ്ലി ഒരു നല്ല രാഷ്ട്രീയക്കാരനാണ്. പുള്ളിയുടെ രാഷ്ട്രീയം നോക്കുന്നു, പുള്ളി അതുപോലെ ദേശീയവാദിയാണ്. അതുകൊണ്ട് ട്രംപ് വരുമ്പോൾ ഇത് ഇവിടെ വേറെ വലിയ മാറ്റം ഉണ്ടാവുമെന്ന് വിചാരിക്കരുത്. പക്ഷേ ട്രംപ് ഒരിക്കലും ഡീപ് സ്റ്റേറ്റ്, ഈ നമ്മളറിയുന്ന ഡീപ് സ്റ്റേറ്റിനെ, ഭാരതവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്ന, ലോകമെമ്പാടും വിധ്വംസക പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഡീപ് സ്റ്റേറ്റിനെ പുള്ളി ഉൾക്കൊള്ളുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ കാരണം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു അമേരിക്കൻ നേതാവ് കൂടിയാണ് ഡൊണാൾഡ് ട്രംപ്. ജീവന് പോലും ഭീഷണി അദ്ദേഹത്തിന് നേരെ അറ്റംപ്റ്റ് ഉണ്ടായത് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം ജനുവരി ഇരുപതിന് മുമ്പ് അദ്ദേഹത്തിനെതിരെ വീണ്ടും ശ്രമങ്ങൾ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നവർ നിരവധിയുണ്ട്.
അപ്പോൾ അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് വേണം അത് ആ കാര്യം വിലയിരുത്താനെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഭാരതവുമായി ബന്ധപ്പെട്ട ഭീഷണികളിലും ഈവൻ ചൈനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പോലും ഡൊണാൾഡ് ട്രംപ് വരുന്നതോടുകൂടി മറ്റ് ചില മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഈ ഈ പറഞ്ഞ നമ്മളിപ്പോൾ ചർച്ച ചെയ്ത ഭീഷണികളിൽ നിന്നല്ലാതെ മറുവിഭാഗ അല്ലെങ്കിൽ മറുഭാഗത്ത് ഈ I S പോലുള്ള അന്താരാഷ്ട്ര ഭീകരവാദ സംഘടനകളുണ്ട്. ഇവർ ഇന്ത്യക്കകത്ത് ധാരാളം മോഡ്യൂളുകളുണ്ടെന്നും അവർ പലതരത്തിലുള്ള ആക്രമണങ്ങൾ നടത്താൻ പദ്ധതിയിടുന്നു, ഇന്ത്യയുടെ ഭീകരവാദ ഏജൻസികൾ അത് തടയുന്നു. ഇത് ഈ കഴിഞ്ഞ വർഷം ധാരാളം നമ്മൾ കണ്ടതാണ്. ഇതിനിയും തുടരാനുള്ള സാധ്യത എത്രത്തോളമാണ്?
തീർച്ചയായിട്ടും തുടരുമല്ലോ കുമാരേ. നമ്മളറിയാത്ത വാർത്തകൾ ഇപ്പോൾ നമ്മളുടെ ഒരു എൻ്റെ ഒരു പശ്ചാത്തലം വെച്ചിട്ട് ഞാൻ പറയാണ്, എല്ലാ ജില്ലകളിലും ഇസ്ലാമിക് സ്റ്റേറ്റിനും അൽ ഖ്വയ്ദയ്ക്കുമൊക്കെ ഏതെങ്കിലും ഒരു സംഘടനയ്ക്കെങ്കിലും സ്ലീപ്പർ സെൽസും മോഡ്യൂൾസും ഉള്ള ഒരു കാലം ഉണ്ടായിരുന്നു ഭാരതത്തിലെ എല്ലാ ജില്ലകളിലും. അത് ഒന്നെങ്കിൽ ഒളിച്ചു താമസിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ സമയത്തിന് വേണ്ടിയിട്ട് നിർദ്ദേശത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ കേരളം പോലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ പോലെയുള്ള സ്ഥലങ്ങളിൽ മാറി നിൽക്കുക, തൽക്കാലത്തേക്ക് മാറി നിൽക്കാൻ അവരുടെ മാസ്റ്റേഴ്സ്, അവരെ ഓപ്പറേറ്റ് ചെയ്യുന്നവർ ആവശ്യപ്പെട്ടവരാകും. പക്ഷേ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ഇവരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇവരെ ഓരോരുത്തരെയും തെരഞ്ഞു പിടിച്ച്, നമ്മൾ ഈ അജ്ഞാതരെന്നൊക്കെ കേൾക്കുന്നു, അജ്ഞാതർ അവിടെ കൊല്ലുന്നു ഇവിടെ കൊല്ലുന്നു എന്നൊക്കെ പറയുന്നു. ഞാൻ ഈ കൊല്ലലിനെ കുറിച്ചോ അജ്ഞാതരെ കുറിച്ചോ അല്ല പറയുന്നത്. പക്ഷെ ഇവിടെയുള്ളവരെയൊക്കെ ഇങ്ങനെ അരിച്ചെടുത്തിട്ട് ഇവരെ രംഗത്ത് നിന്ന് നമ്മൾ മാറ്റിയിട്ടുണ്ട്, നമ്മളുടെ ഇന്റലിജൻസ് ഏജൻസി മാറ്റിയിട്ടുണ്ട്. അവിടെ ഇവിടെ ഇപ്പോഴും ഇല്ലെന്നല്ല കേട്ടോ, ഡെഫിനറ്റ്ലി ഉണ്ടാവുമല്ലോ, ഭാരതം പോലെ ഇത്രയും വിശാലമായ രാജ്യം. പക്ഷെ വലിയ തോതിൽ ഇത്തരം പൊട്ടൻഷ്യൽ ത്രെറ്റ്സിനെ നമ്മൾ ഇല്ലാതാക്കിയിട്ടുണ്ട്. അതിലെ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് വാർത്തകൾ പോലും വന്നിട്ടില്ല. ഈ നയൻറ്റി ഫൈവ് പെർസെൻറ്റ് വാർത്തകൾ പോലും പലരെയും തൂക്കിയെടുത്ത് അകത്താക്കുകയോ രംഗത്ത് നിന്ന് തന്നെ ഒഴിവാക്കുകയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് വാർത്ത വന്നിട്ടില്ല. അത് നമ്മൾ over a period of time നമ്മുടെ ഒരു ആവശ്യമായിട്ട് ഇത് മാറി. കാരണം ഭാരതത്തിനുള്ളിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നു എന്ന് വരുമ്പോൾ നമ്മളിത് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അത് ചെയ്യാനുള്ള ഒരു ഒരു എക്സ്പെർട്ടൈസ് ഇപ്പോൾ നമ്മളുടെ ഇന്റലിജൻസ് ഏജൻസികൾക്കുണ്ട്, അറിയാൻ പറ്റുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ഇൻഫോമേഴ്സ് അത്തരം അത്തരം അറിയാമല്ലോ. അപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അതിനുവേണ്ടി നടപടിയെടുക്കാനുള്ള ഒരു മെക്കാനിസം ഇപ്പോൾ ഇവോൾവ് ആയിട്ടുണ്ട്.
ഈ പറയുന്ന എക്സ്പെർട്ടൈസ് അന്താരാഷ്ട്ര തലത്തിലും നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഈ നേപ്പാൾ, പാകിസ്ഥാൻ, കാനഡ മുതലായ സ്ഥലങ്ങളിൽ അജ്ഞാതരുടെ അതെ
അത് നിങ്ങൾ ഈ അജ്ഞാതരെ അജ്ഞാതരെ കൊല്ലുന്ന കാര്യമാണെങ്കിൽ അത് നടന്നിട്ടുണ്ട്. ഇപ്പം അതിപ്പം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, നമ്മുടെ ആൾക്കാർ, അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ വളരെ വ്യക്തമായിട്ട് വിശ്വസിക്കുന്ന ഒരു കാര്യം, ലോകത്ത് ഈ സി ഐ എ പോലെ മൊസാദ് പോലെ സിനിമകളിലും ബുക്കുകളിലൂടെയൊക്കെ ഭയങ്കര പ്രശസ്തി കിട്ടിയിട്ടുള്ള ഇന്റലിജൻസ് ഏജൻസീസ് ഉണ്ട്. പക്ഷെ ഒട്ടും പ്രശസ്തിയെ ആഗ്രഹിക്കാതെ അല്ലെങ്കിൽ വളരെ കൃത്യമായി പ്രവർത്തിക്കുകയും, ഇപ്പോഴാണ് ആർ ആൻഡ് ഡബ്ല്യുവിനെ കുറിച്ചൊക്കെ പറയുന്നത്, പക്ഷെ വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള, ആരും റേറ്റ് ചെയ്യണമെന്ന് പോലും ആഗ്രഹിക്കാത്ത വളരെ എഫക്റ്റീവായ ഒരു ഏജൻസിയാണ് നമ്മളുടേത്. അപ്പോൾ അവരെന്ത് ചെയ്തു എന്ത് ചെയ്തില്ല എന്നുള്ള ചർച്ച നമ്മൾ ചെയ്യാതിരിക്കുന്നതല്ല, കാരണം അത് രാജ്യത്തിൻ്റെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട. പക്ഷേ പോസിറ്റീവായിട്ടുള്ള രണ്ട് വലിയ വിജയങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്നിട്ടുണ്ട്. അതുപോലും ആർക്കും അറിയില്ല എന്നുള്ളതാണ്. ഒന്ന് ഇറാനുമായി ബന്ധപ്പെട്ടാണ്. ഇറാനിലെ ചബർ തുറമുഖം പത്ത് വർഷത്തേക്ക് ഭാരതവുമായി ഒരു സഹകരണത്തിന്റെ കരാർ ഒപ്പിട്ടിട്ടുണ്ട്.
അതെ
അത് ഈ വർഷം തുടക്കത്തിൽ സംഭവിച്ചാണ്. ഇറാൻ പോലെ ഒരു രാജ്യത്ത് അങ്ങനെ ഒരു തുറമുഖത്തിൽ നമ്മൾക്ക് ആക്സസ് ലഭിച്ചത് അത് നമ്മുടെ ഡിപ്ലോമാറ്റിക് വിൻ മാത്രമല്ല, നമ്മളുടെ ഇന്റലിജൻസ് ഏജൻസീസിന്റെ കഴിവാണ്. അത് അതിൻ്റെ പിന്നിലുള്ള കഥകൾ വളരെ വളരെ ഡീപ്പായിട്ട് പോയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. പക്ഷെ അങ്ങനെ ഒരു കരാർ രൂപപ്പെട്ടതും ആ കരാർ ഒപ്പിടാൻ ഇറാൻ തയ്യാറായതും നമ്മളുടെ ഇന്റലിജൻസ് ഏജൻസീസിന്റെ പരിപൂർണ വിജയമാണ്. അതിനൊരു വളരെ പ്രധാനപ്പെട്ട കാരണം നിങ്ങൾക്കും അറിയാം, ചൈന ഉയർത്തുന്ന ഭീഷണിയാണ്. പേൾ ഓഫ് സ്ട്രിങ്സ് എന്നും പറഞ്ഞ് ഭാരതത്തിന് ചുറ്റും അവരൊരു അദൃശ്യമായ ഒരു വലയം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വലയത്തെ ഭേദിക്കാൻ നമ്മൾ ഡയമണ്ട് നെക്ലേസ് എന്നും പറഞ്ഞ് മറ്റൊരു വലയം ഉണ്ടാക്കുന്നുണ്ട്. ആ വലയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ ചബർ തുറമുഖം. ഗ്വാദ്വാർ പാകിസ്ഥാൻ, അത് ചൈനയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്.
അതെ, പാകിസ്ഥാൻ
അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വളരെ പ്രധാനപ്പെട്ട ഒരു കരാറായിരുന്നു. ആ കരാറ് നമുക്ക് ഈ വർഷം അത് ചെയ്യാൻ പറ്റി എന്നുള്ളത് വലിയൊരു വിജയമാണ്. രണ്ടാമത്തെ വിജയം, ഈ ഞാൻ ഈ കൊല്ലലിലും തല്ലലിലേക്കും പോകാതെ ഗുണപര I mean ഒരു വിന്നാണ് ഞാൻ പറയുന്നത്, ഒരു വലിയ വിജയമാണ് ഞാൻ പറയുന്നത്. രണ്ടാമത്തെ വിജയം അഫ്ഗാനിസ്ഥാനിലെ താലിബാനാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. താലിബാനെ ഒരു പ്രോ ഇന്ത്യ ആക്കി മാറ്റിയത് നമ്മളുടെ ഇന്റലിജൻസ് ഏജൻസികളാണ്. നമ്മുടെ നയതന്ത്ര ഉദ്യോഗസ്ഥന്മാർക്ക് ബന്ധമില്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഗ്രൗണ്ട് വർക്ക് ചെയ്തത് നമ്മുടെ ഇന്റലിജൻസ് ഏജൻസീസാണ്. പിന്നെ അവിടെ ഇവിടെയുള്ള ഈ പറയുന്നത് പോലെ ശല്യക്കാരായ ആൾക്കാരെ തെരഞ്ഞു പിടിച്ച് രംഗത്ത് നിന്ന് ഒഴിവാക്കുന്നത് ലോകത്തെമ്പാടുമുള്ള എല്ലാ ഇന്റലിജൻസ് ഏജൻസികളും ചെയ്യുന്നതാണ്. അത് നമുക്കും ചെയ്തിട്ടുണ്ടാകാം, ചെയ്യേണ്ടതാണ്, അതിനകത്ത് ഒരു സംശയവുമില്ല.
സ്ഥിരീകരിക്കാൻ കഴിയില്ല.
അത് സ്ഥിരീകരിക്കുക ശരിയല്ലല്ലോ, നമുക്കത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമല്ലേ.
ഈ ആഭ്യന്തര സംഘർഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികളെ കുറിച്ചുള്ള, അതായത് ധാരാളം ജില്ലകളിൽ ആ ഒരു ഭീഷണി നിലനിന്നിരുന്നു.
അതെ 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 അതെ
അത് ഈ വർഷം വലിയൊരു കുറവ് സംഭവിച്ചിട്ടുണ്ടല്ലോ.
വലിയ കുറവെന്ന് മാത്രമല്ല, വലിയ വിജയം കിട്ടിയ ഒരു വർഷം കൂടിയായിരുന്നു അത്. പ്രത്യേകിച്ച് ഛത്തീസ്ഗഡിൽ, ഛത്തീസ്ഗഡ് ആണല്ലോ ഇതിൻ്റെ ഒരു ഹോട്ട് ബെഡ് എന്ന് പറയുന്നത്. ഛത്തീസ്ഗഡിൽ മാത്രം കഴിഞ്ഞ ഈ ഒരു വർഷം ഇരുന്നൂറ്റി പത്തൊമ്പത് നക്സലൈറ്റുകളെയാണ് ഇല്ലാതാക്കിയത്.
അതൊരു വലിയ വിജയമാണ്. എന്ന് മാത്രമല്ല, ബക്സറിൽ ഇദ്ദേഹം പോയിരുന്നല്ലോ, നമ്മളുടെ ഹോം മിനിസ്റ്റർ ആ, ശ്രീ അമിത്ഷാ.
അമിത്ഷാ.
അദ്ദേഹം പോയിട്ട് അദ്ദേഹം വളരെ കൃത്യമായ ഒരു കലണ്ടർ വെച്ച് പറയുന്ന പോലെ തന്നെ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിനുള്ളിൽ ഇവിടെ നക്സൽ തീവ്രവാദം ഞങ്ങൾ ഇല്ലാതാക്കുമെന്നവർ വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ പഴയ റെഡ് കോറിഡോറിനെ കുറിച്ചൊക്കെ മാ മാവോയിസ്റ്റുകൾ വലിയ അവകാശവാദം ഉണ്ടായിരുന്നു. ഇപ്പൊ റെഡ് കോറിഡോർ പോയിട്ട് അവർക്ക് ഒരു അവകാശവാദവും ഇല്ലാത്തൊരവസ്ഥയിൽ ഞാൻ അവരുടെ എൻഡ് ഓഫ് the റോഡെന്ന് നമ്മൾ പറയില്ലേ, അവരുടെ ഏഹ്, ഉം, മുന്നോട്ടുള്ള പാത അവസാനിച്ച ഒരു അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. ആ നക്സൽ തീവ്രവാദം എനിക്ക് തോന്നുന്നത് അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും അവസാനം എത്തുമ്പോൾ കാണുന്നത്.
എന്തായാലും സു- സുരക്ഷാ വെല്ലുവിളികൾക്കൊട്ടും കുറവല്ലാത്ത ഒരു വർഷമാണ് കടന്നുപോയത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വെല്ലുവിളികളെ ഫലപ്രദമായി നേരിടാൻ ഒരു രാജ്യമെന്ന നിലയിൽ ഇന്ത്യക്ക് സാധിച്ചു എന്നുള്ളതും ഈ വർഷത്തെ ഒരു പ്രത്യേകതയാണ്. നമസ്കാരം.
നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.